നിങ്ങൾ ഫാഷനബിൾ ആണോ? എങ്കിൽ ആ ഫാഷൻ നിങ്ങൾക്ക് കരിയർ ആക്കിക്കൂടെ? എന്നാ വേറെ എവിടെയും പോകണ്ട. Central government recognised certification provide ചെയ്യുന്ന ചിത്ര വിമൻസ് അക്കാദമിയിൽ ജോയിൻ ചെയ്യൂ.
പാലക്കാട് ജില്ലയിൽ ജില്ലാതല കലാജാഥ സംഘടിപ്പിച്ചു. പാലക്കാട് സിവിൽ സ്റ്റേഷൻ, ഒറ്റപ്പാലം, പട്ടാമ്പി എന്നിവിടങ്ങളിലായാണ് കലാജാഥ അവതരിപ്പിച്ചത്. കുടുംബശ്രീയുടെ നയി ചേതന 4.0 ഉയരെ ജെൻഡർ ക്യാമ്പയിന്റെ ഭാഗമായി പാലക്കാട് ജില്ലയിൽ ജില്ലാതല കലാജാഥ സംഘടിപ്പിച്ചു. പാലക്കാട് സിവിൽ സ്റ്റേഷൻ, ഒറ്റപ്പാലം, പട്ടാമ്പി എന്നിവിടങ്ങളിലായാണ് കലാജാഥ അവതരിപ്പിച്ചത്. കുടുംബശ്രീയുടെ കമ്മ്യൂണിറ്റി തിയേറ്റർ ഗ്രൂപ്പായ രംഗശ്രീയുടെ നേതൃത്വത്തിലാണ് കലാജാഥ അരങ്ങേറിയത്. കൺസോർഷ്യത്തിലെ വനിതാംഗങ്ങൾ നയിച്ച കലാജാഥയിലൂടെ ലിംഗസമത്വം, ലിംഗാവബോധം, സ്ത്രീകളുടെ തൊഴിൽ പങ്കാളിത്തം വർദ്ധിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത, കുടുംബശ്രീ മുഖേന സ്ത്രീകൾക്കും കുട്ടികൾക്കും ലഭ്യമാകുന്ന വിവിധ പിന്തുണാ സംവിധാനങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിൽ ബോധവൽക്കരണമാണ് ലക്ഷ്യമിടുന്നത്. കലാജാഥയോടനുബന്ധിച്ച് ജില്ലാതലത്തിൽ റിസോഴ്സ് പേഴ്സൺമാർക്ക് പരിശീലനം നൽകും. തുടർന്ന് ഈ സന്ദേശങ്ങൾ മുഴുവൻ അയൽക്കൂട്ടങ്ങളിലേക്കും വ്യാപിപ്പിക്കുന്നതിലൂടെയാണ് ക്യാമ്പയിൻ ലക്ഷ്യം കൈവരിക്കുന്നത്. ഒറ്റപ്പാലം ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ നടന്ന കലാജാഥയിൽ CDS 1 chairperson Vasantha K, gender DPM Greeshma, campaign CDS 2 chairperson Latha Suresh എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു. CDS ഭരണസമിതി അംഗങ്ങൾ, കമ്മ്യൂണിറ്റി കൗൺസിലേഴ്സ്, പൊതുജനങ്ങൾ, വിദ്യാർത്ഥികൾ, NULM team, Ottapalam block CDS ചെയർപേഴ്സൺമാർ, കുടുംബശ്രീ അക്കൗണ്ടന്റ്മാർ തുടങ്ങിയവർ പങ്കെടുത്തു.